നമസ്കാരം, തിരൂരങ്ങാടി today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിരന്തരമുണ്ടാകുന്ന ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അനാസ്ഥയ്ക്കെതിരെയും മതിയായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാത്ത സർക്കാർ നിലപാടിനെതിരെയും youth congress തിരൂരങ്ങാടി നിയോജകമണ്ഡലം കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ആശുപത്രി കവാടത്തിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി.
youth congress സിന്ദാബാദ്! youth congress സിന്ദാബാദ്! ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ! ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇനിയും നിങ്ങൾക്ക് മാപ്പില്ല, ഇനിയും നിങ്ങൾക്ക് മാപ്പില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? youth congress സിന്ദാബാദ്! youth congress സിന്ദാബാദ്! youth congress സിന്ദാബാദ്! youth congress സിന്ദാബാദ്!
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി വി അബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ഒപി ഉപരോധിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
രോഗിന്റെ രോഗം ചോദിച്ചറിയും. ഇവിടുന്ന് മുഖത്തേക്ക് നോക്കാനുള്ള സന്മനസ്സും കൂടി കാണിക്കില്ല ഇവിടുത്തെ ഡോക്ടർമാര്. കീഴോട്ട് നോക്കി എഴുതി അടുത്ത ആളെ വിളിക്കും. ആ ഒരു സമീപനം മാറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ കർശനമായിട്ട് ഇതിനെ എതിർക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾ വളരെ വളരെ കുറഞ്ഞ ആളുകളെ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ഇത് ആരെ കൊണ്ടും തടുത്താൽ നിൽക്കാത്ത കോലത്തിലേക്ക് ഞങ്ങൾ മാറ്റുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.
തുടർന്ന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിരന്തരമുണ്ടാകുന്ന ഡോക്ടർമാരുടെ അനാസ്ഥയ്ക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് ആശുപത്രി ചാർജുള്ള ആർഎംഒയുമായി ചർച്ച നടത്തി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഈ ഒരു കുറഞ്ഞ കാലമായിട്ടുള്ളൂ ഇതുപോലെ വളരെ ധിക്കാരപരമായിട്ട് ഡോക്ടർമാർ പെരുമാറുകയും ജീവനക്കാർ വളരെ മോശമായിട്ട് പെരുമാറുകയും ഇവിടുത്തെ ആളുകളെ നിരന്തരം മറ്റുള്ള ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്യുന്ന രീതി, ഒരു റെഫറിങ് ഏജൻസി പോലെയാണ് ഇവിടെ ഈ ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനെതിരെ ഞങ്ങളൊരു പ്രതിഷേധ മാർച്ചായിട്ട് വന്നതാണ്. പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. അപ്പൊ ഞങ്ങൾ ആർമയെ അല്ലെങ്കിൽ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കണ്ട് കാര്യങ്ങൾ പറയണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇതിനെതിരെ ഒരു പ്രതിവിധി ഉള്ളത്?
നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് ചോലയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിജിൻ തയ്യിൽ, അൻസാർ കുറ്റിയിൽ, നിയാസ് തിരൂരങ്ങാടി, ഷഫീഖ് ചമ്മട്ടി, കരീം പാറപ്പുറം, ഷഫീഖ് AC Parappanangadi, Rashid Edarikode, Mudasir Chemmad, Latheef Parappuram, Anas K, Jithin Parayil, Rafeeq Pandimuttam, Ismail NT തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.